ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് എട്ടാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റിൽ വരുന്ന കൊച്ചു ദേവദാരു എന്ന പാഠഭാഗമാണ്. Sergei Vladimirovich Mikhalkov Soviet Russian കുട്ടികളുടെ കഥാപുസ്തകങ്ങളുടെയും ആക്ഷേപഹാസ്യ ഗ്രന്ഥങ്ങളുടെയും രചയിതാവായിരുന്നു. സോവിയറ്റ് റഷ്യൻ ദേശീയഗാനങ്ങൾക്ക് അദ്ദേഹം വരികൾ എഴുതിയിട്ടുണ്ട്. കൊച്ചു ദേവദാരു ആശയം. സെർഗെയ് മിഖൽകോവിൻ്റെ ശിശിരത്തിലെ ഓക്കുമരം എന്ന റഷ്യൻ കഥകളിലെ ഒരു കഥയാണ് കൊച്ചു ദേവദാരു. വനപാലകന്റെ വീടിന് മുൻപിലുള്ള കൊച്ചു ദേവദാരു അടുത്തുള്ള കാട്ടിലെ വൻ വൃക്ഷങ്ങളിൽ നിന്നെല്ലാം മാറി തുറന്ന പ്രദേശത്താണ് വളർന്നിരുന്നത്. വിവിധ കാലാവസ്ഥകളെ അതിജീവിച്ചും പലതരം പക്ഷി മൃഗാദികളോട് കൂട്ടുകൂടിയും ആ തുറസായ സ്ഥലത്ത് ഒറ്റപ്പെടലറിയാതെ ദേവദാരു വളർന്നു. ഒരിക്കൽ എവിടെ നിന്നോ ഒരു മാക്പൈ പറന്നുവന്ന് അതിൻ്റെ ചില്ലയിലിരുന്ന് ആടിക്കളിച്ചു. തൻ്റെ ചില്ലകളിലിരുന്ന് ആടിയാൽ ചില്ലകൾ ഒടിഞ്ഞുപോകുമെന്ന ദേവദാരുവിൻ്റെ വിനീതമായ അപേക്ഷ തള്ളിക്കളഞ്ഞ മാക്പൈ ഇങ്ങനെ മറുപടി പറഞ്ഞു: "അല്ലെങ്കിലും ഈ ചില്ലകൾ കൊണ്ട് നിനക്കെന്തു പ്രയോജനം? എന്തായാലും പുതുവർഷം വരുമ്പോൾ ആരെങ്കിലും നിന്റെ തലപ്പ് വെട്ടിക്കൊണ്ടുപോകും, തീർച്ച. " അടുത്ത പുതുവർഷം വരെ മാക്പൈയുടെ വാക്കുകൾ ദേവദാരുവിനെ വേട്ടയാടിക്കൊണ്ടേയിരുന്നു. എന്നാൽ പ്രകൃതിസ്നേഹിയായ വനപാലകൻ ആ മരം വെട്ടാതെ അതിനെ പുതുവർഷത്തിനായി ഒരുക്കിയെടുത്തു. വനപാലകൻ മരിച്ചു നാളുകളേറെയായി. ഓരോ പുതുവർഷത്തലേന്ന് വരുമ്പോഴും ദേവദാരു തൻ്റെ കുട്ടിക്കാലത്തെ അണിഞ്ഞൊരുങ്ങലുകൾ ഓർത്തുകൊണ്ടിരിക്കും. വിശകലനം. ദേവദാരുവിൻ്റെ ബാല്യകാലത്തിൻ്റെ ഓർമ്മകളിലൂടെയാണ് ഈ ചെറുകഥ മുന്നേറുന്നത്. കഥയുടെ തുടക്കത്തിൽ തൻ്റെ ബാല്യകാലങ്ങൾ ഓർത്തെടുക്കുകയാണ് ദേവദാരു. ചെറുപ്പത്തിൽ മറ്റു വൃക്ഷങ്ങളുടെ ലാളനമേറ്റും മാറി മാറി വരുന്ന കാലാവസ്ഥ ആസ്വദിച്ചും അവയെ തരണം ചെയ്തും ചുറ്റുമുള്ള പക്ഷി മൃഗാദികളോട് കൂട്ടുകൂടിയും സന്തോഷത്തോടെ വളർന്നു പോന്നു. ആ കൊച്ചു ദേവദാരു ഒരുപാട് ജീവജാലങ്ങൾക്ക് തണലായി മാറുകയായിരുന്നു. അങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുമ്പോഴാണ് ഒരു വില്ലനെ പോലെ മാക്പൈയുടെ വരവ്. നമുക്ക് ചുറ്റും വിവിധ മനുഷ്യരാണല്ലോ. എരിതീയിൽ എണ്ണ ഒഴിക്കുന്ന തരത്തിലുള്ള സ്വഭാവക്കാരനാ ആയിരുന്നു മാക്പൈ. അതിൻ്റെ ഒരൊറ്റ വാക്കിലൂടെ ദേവദാരുവിൻ്റെ മനസ്സമാധാനമാണ് നഷ്ടമായത്. ഇവിടെ ദേവദാരുവിലൂടെ ബാല്യസഹജമായി നമുക്കെല്ലാവർക്കും ഉണ്ടായിട്ടുള്ള അമിത ആശങ്കകളും വെപ്രാളവും പേടിയുമെല്ലാം രചയിതാവ് തുറന്നു കാട്ടുന്നു. മാക്പൈയിൽ നിന്നും തികച്ചും വ്യത്യസ്തനായിരുന്നു വനപാലകൻ. വനപാലകൻ ഏതു പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ നമുക്ക് ആത്മവിശ്വാസം പകർന്നു തരുന്ന ഒരു കൂട്ടം നല്ല മനുഷ്യരെ പ്രതിനിധീകരിക്കുന്നു. ഇവിടെ ഒരു കൊച്ചു മരത്തിൻ്റെ കഥയാണ് പറയുന്നതെങ്കിലും ഒരു മനുഷ്യൻ്റെ ജീവിതവുമായി ബന്ധപ്പെടുത്താം. അവൻ്റെ ബാല്യവും കൗമാരവും വ്യത്യസ്ത തരം മനുഷ്യരുമായുള്ള ഇടപെടലുകൾ ജീവിതത്തെ എങ്ങനെയെല്ലാം സ്വാധീനിക്കുന്നു എന്നും കാണാം.
കഥാന്ത്യത്തിൽ ഒരു മുതിർന്ന വ്യക്തി ഓരോരോ ആഘോഷങ്ങൾക്കിടയിൽ തന്റെ ബാല്യവും അന്നത്തെ നല്ല ഓർമ്മകളും അയവിറക്കുന്നതുപോലെ ദേവദാരുവും ഒരിക്കൽ താനും ഓരോ ഓരോ പുതുവർഷ പുലരിയിലും അലങ്കാരങ്ങളോടെ സുന്ദരിയായി നിന്നിരുന്നത് ഓർത്തെടുക്കുന്നു. വൃക്ഷങ്ങളെ പരിപാലിക്കുന്നവനാണ് വനപാലകൻ. അതുകൊണ്ടുതന്നെ അയാൾ ദേവദാരുവിന്റെ കൊമ്പൊടിക്കാതെ തന്നെ മരമായി നിലനിർത്തിക്കൊണ്ട് പുതുവർഷത്തിനായി അണിയിച്ചൊരുക്കുന്നു. പ്രകൃതിയെയും മരങ്ങളെയും നശിപ്പിക്കുന്നവരല്ല, സംരക്ഷിക്കുന്നവരായാണ് മാറേണ്ടത് എന്ന സന്ദേശം തന്റെ മാതൃകാപരമായ പ്രവൃത്തിയിലൂടെ അദ്ദേഹം തന്റെ മക്കളെ പഠിപ്പിക്കുന്നു. കൂട്ടത്തിൽ ഓരോ വായനക്കാരെയും. പുതുതായി വന്ന വനപാലകനിലേക്കും അദ്ദേഹം ഈ സന്ദേശം കൈമാറി. അതുകൊണ്ടാണല്ലോ പുതിയ വനപാലകനും ദേവദാരുവിനെ അതുപോലെ നിർത്തിയത്. പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.